ഞങ്ങൾ രാത്രി കട അടച്ച് പോകുമ്പോൾ ഒരു എട്ടെട്ടര മണിക്ക് കട അടച്ച് പോകുമ്പോൾ ഞങ്ങൾ കട അടച്ച് അങ്ങനെ വീട്ടിലെത്താൻ നേരത്ത് ഒരു വണ്ടി വന്നിട്ട് ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത്, അങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ വീണ്. ഞങ്ങൾ വീണിട്ട് അപ്പത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഞങ്ങളെ അടിച്ച് അടിച്ച് ഒരാൾ വന്ന് എൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കണ്ണുക്കായില്ല, എൻ്റെ ഇവിടെ കായി. പിന്നെ എന്നെ രണ്ടാളെ അടിച്ചിട്ടിട്ട് അവർ സാധനം കൊണ്ട് പോയി. ഡിക്കിലുള്ള സാധനം എടുത്തുക്കണു. എൻ്റെ ബാഗിൽ തോളിലൊരു ബാഗ് ഉണ്ടായിരുന്നു, അതും കൊണ്ടുപോയി. തോളിലല്ല, ഞാൻ അങ്ങനെ പിടിച്ചിട്ട് ബാഗ് ഉണ്ടായിരുന്നു, അതും കൊണ്ടുപോയി.
ആക്രമിച്ചോ?
ആ എനിക്ക് ഇവിടെ ഉള്ളിൽ മുറി വന്നിക്കണേ, എന്തുകൊണ്ടാണ് അടിച്ചതെന്ന് എനിക്കറിയില്ല. ആ ടൈമിൽ എൻ്റെ ഇത് പോയി. ആ അടിച്ചപ്പോൾ ജ്യേഷ്ഠന് അടി കൊണ്ടുക്കണു. എന്തോ സംഭവിച്ചു ജ്യേഷ്ഠനെ, എന്തുകൊണ്ടാണ് അവരെ അടിച്ചതെന്നും അറിയില്ല. അങ്ങനെ അടിച്ചിട്ട്
ഏത് വണ്ടിയായിരുന്നു അറിയോ?
വണ്ടി ഒരു വെള്ള ഇന്നോവ മോഡൽ വണ്ടിയാണ്. അത് ഇവർ പറയണ മറാസോ കാറാണെന്ന്, ആ സി സി ടിയിൽ മറാസോ കാറാണെന്നാണ് പറയണത്.
കണ്ടറിയുന്ന ആൾക്കാരാണോ?
അത് മുഖംമൂടി വെച്ചിരുന്നു അവർ.
എത്ര ആളാ പുറത്തുണ്ടായിരുന്നത്?
ഒരു മൂന്ന് മൂന്ന് പേരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും. ആ ഫസ്റ്റ് ആൾ വന്ന് എന്നെ അടിച്ച്, ഒരാൾ വന്ന് ജ്യേഷ്ഠനെ അടിച്ച്, ഒരു മൂന്ന് പേരുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഡ്രൈവറടക്കം നാല് പേരുണ്ടാവും. മൊത്തം പെട്ടെന്ന് വന്നിട്ട് അടി കഴിഞ്ഞത്.
വീട്ടിൽ കയറുന്നതിന് തൊട്ട് മുന്നായിരുന്നല്ലേ?
വീട്ടിൻ്റെ നേരെ മുന്നിൽ നിന്ന് വീട്ടിലേക്ക് വണ്ടി തിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡാക്കിയത് അവർ വന്നിട്ട് ബ്ലോക്ക് ചെയ്ത്, അല്ല അടുപ്പിച്ച് ബ്ലോക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടാളും ചേരുന്നു.
എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ ഇവരിങ്ങനെ പുറകിലുള്ളത് എന്തെങ്കിലും?
പുറകിൽ വണ്ടി ഇങ്ങനെ ഇങ്ങനെ സാധാരണ നമ്മൾ പോകുമ്പോൾ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് സൈഡാക്കി, അങ്ങനെ വണ്ടി ഒരു വണ്ടി ഇങ്ങനെ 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 വരുന്നുണ്ടായിരുന്നു. അത് ഞാൻ സൈഡാക്കുമ്പോൾ ഞാൻ പോകുന്നില്ല, അവർ നേരെ വന്നിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്ത്.
ഇന്നലെ രാത്രി ഒൻപത് മണിക്കാണ് പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷന് സമീപത്തുള്ള കെ എം ജ്വല്ലറി നടത്തുന്ന സഹോദരങ്ങൾ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ കാറിലെത്തിയ സംഘം ആക്രമിച്ച മൂന്ന് കിലോഗ്രാം സ്വർണം കവർന്നത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ബൈപ്പാസിന് സമീപം രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന കിനാദിയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവരാണ് കവർച്ചയ്ക്കിരയായത്. കാറിൽ ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം ആദ്യം കാർ ഉപയോഗിച്ച് സ്കൂട്ടർ ഇടിച്ചിടുകയായിരുന്നു. അലങ്കാർ കയറ്റത്തിലെ വളവിലെ ഇവരുടെ വീടിനു മുന്നിലെ ഗേറ്റിൽ സ്കൂട്ടർ എത്തിയ ഉടനെയായിരുന്നു ആക്രമണം. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തിടിക്കുകയും ചെയ്ത ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വന്ന കാറിൽ തന്നെ കടന്നു. കാറിനുള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. പരിക്കേറ്റ യൂസഫ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ചികിത്സ തേടി. പെരിന്തൽമണ്ണ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഊട്ടി റോഡിലെ കെ എം ജ്വല്ലറി ബിൽഡിംഗ് ഓടിട്ട കെട്ടിടത്തിലായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട്ടിലേക്ക് ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ഇത് വ്യക്തമായി അറിയുന്നവരാകും കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സംശയം. നഷ്ടപ്പെട്ട സ്വർണത്തിന് രണ്ടര കോടി രൂപയിലധികം വില വരും. News desk, Valluvanad news.